ഹലോ, നാടെങ്ങും ശിശുദിനം വളരെ മികച്ച രീതിയിൽ ആഘോഷിച്ചു. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആഘോഷിക്കുന്നത്. ആധുനിക ഭാരതത്തിൻ്റെ ശില്പിയാണ് ജവഹർലാൽ നെഹ്റു. കുട്ടികളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന അദ്ദേഹത്തെ കുട്ടികൾ സ്നേഹപൂർവ്വം ചാച്ചാജി എന്നാണ് വിളിച്ചിരുന്നത്. നമ്മൾ ഈ ശിശുദിനം ആഘോഷിക്കുന്നത് നിലമ്പൂർ മുതുകാട് എ യു പി സ്കൂളിലാണ്. എ യു പി സ്കൂളിൽ അതിവിപുലമായ പരിപാടികളാണ് ജെയ്നി ജെസ്സി ടീച്ചറും കുട്ടികളും നടത്തിയിട്ടുള്ളത്. വിവിധ രീതിയിൽ പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സമ്മാന വിതരണവും ഇവിടെയുണ്ടായിരുന്നു. വളരെ മനോഹരമായി ഈ പരിപാടി നടന്നു. കുട്ടികളെല്ലാം നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സുന്ദര കുട്ടപ്പണ്ണന്മാരായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വളരെ മികച്ച രീതിയിലാണ് ഈ പരിപാടി നടന്നത്. ഒരുപാട് കുട്ടികൾക്കുള്ള മൊമെന്റ്സ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.
బాలల చాచా నెహ్రూజీకి అంజలి కుసుమాంజలి, మన బాలల చాచా నెహ్రూజీకి అంజలి కుసుమాంజలి కుసుమాంజలి. లల్లల్లా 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 లల్లల్లా. గొప్పవాడిగా పుట్టావు, ఉన్నది అంతా ఇచ్చావు, ఉద్యమాలనే చేశావు, తెల్ల దొరలను ఎదిరించావు. గొప్పవాడిగా పుట్టావు, ఉన్నది అంతా ఇచ్చావు, ఉద్యమాలనే చేశావు, తెల్ల దొరలను ఎదిరించావు. గాంధీజీతో చేతులు కలిపి ఘన స్వాతంత్రం తెచ్చావు, గాంధీజీతో చేతులు కలిపి ఘన స్వాతంత్రం తెచ్చావు. బాలల చాచా నెహ్రూజీకి అంజలి కుసుమాంజలి, మన బాలల చాచా నెహ్రూజీకి అంజలి.
బాలల చాచా నెహ్రూజీకి అంజలి కుసుమాంజలి, మన బాలల చాచా నెహ్రూజీకి అంజలి కుసుమాంజలి కుసుమాంజలి. లల్లలా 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 లల్లలా.